പശ്ചിമ ബംഗാളിൽ വിദ്യാർത്ഥി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. പെൺകുട്ടി ആക്രമിക്കപ്പെടുമ്പോൾ കൂടെ ഉണ്ടായിരുന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ പിടിയിലായവരുടെ എണ്ണം ഇതോടെ ആറായി. ദുർഗാപൂരിൽ സ്വകാര്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി ബലാത്സംഗത്തിനിരയായ സംഭവത്തിലാണ് അറസ്റ്റ്. മാൾഡ സ്വദേശിയാണ് അറസ്റ്റിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാൾ നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യമാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. ഇയാളോടൊപ്പമായിരുന്നു സംഭവം നടന്ന ദിവസം രാത്രി പെൺകുട്ടി പുറത്തുപോയത്. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. രാത്രി ഏഴ് അൻപത്തിയെട്ടിനാണ് ഇരുവരും ക്യാമ്പസിന് പുറത്തേക്ക് പോകുന്നത്. എട്ട് നാൽപ്പത്തിരണ്ടിന് സുഹൃത്ത് തനിച്ച് ക്യാമ്പസിലേക്ക് മടങ്ങിയെത്തുന്നതും സി സി ടി വിയിൽ കാണാം. രാത്രി ഒൻപത് ഇരുപത്തിയൊൻപതോടെ വീണ്ടും പെൺകുട്ടിയും ഇതേ സുഹൃത്തും ക്യാമ്പസിലേക്ക് വീണ്ടും എത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. പെൺകുട്ടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സുഹൃത്തിന്റെ പങ്കിൽ നേരത്തെ തന്നെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതിൽ സുഹൃത്തിന് പങ്കുണ്ടെന്ന് പെൺകുട്ടിയുടെ പിതാവ് പ്രതികരിച്ചു. ദുർഗാപൂരിലെ ശോഭാപൂരിലുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനിയാണ് ക്യാമ്പസിന് സമീപം അതിക്രമത്തിനിരയായത്. ഗേറ്റിന് സമീപം വെച്ച് പെട്ടെന്നെത്തിയ അക്രമി പെൺകുട്ടിയെ ആശുപത്രിക്ക് പിന്നിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.